നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ശനി-ബുധ സംഗമം മൂലം പുതുവർഷത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന ത്രിയേകാദശ യോഗത്തെപ്പറ്റിയാണ് പറയുന്നത്. പുതുവർഷത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പുതുവർഷത്തിൽ ഗ്രഹങ്ങളുടെയും രാശികളുടെയും സ്ഥാനങ്ങളിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കും. 2025 ആദ്യ മാസമായ ജനുവരിയിൽ പല ഗ്രഹങ്ങളുടെയും സ്ഥാനങ്ങളിൽ മാറ്റം വരാൻ പോകുന്നു. ഇതോടൊപ്പം ചില ഗ്രഹങ്ങൾ കൂടിച്ചേർന്ന് പലതരത്തിലുള്ള യോഗങ്ങളും രൂപപ്പെടുന്നു. അത്തരത്തിൽ ബുധനും ശനിയും ചേർന്ന് ഒരു ശുഭയോഗം സൃഷ്ടിക്കും. നവഗ്രഹങ്ങളിൽ ശനിയുടെ കൂടെ ബുധനെയും വളരെ പ്രാധാന്യത്തോടെയാണ് കണക്കാക്കുന്നത്. ജനുവരി 19-ന് ബുധനും ശനിയും ചേർന്ന് ത്രിയേകാദശ യോഗം സൃഷ്ടിക്കും. ഇത്തരമൊരു സാഹചര്യത്തിൽ മൂന്ന് രാശിക്കാർക്ക് എല്ലാ മേഖലയിലും വിജയത്തോടൊപ്പം സാമ്പത്തിക നേട്ടവും ലഭിക്കും. ജ്യോതിഷമനുസരിച്ച് 2025 ജനുവരി 19-ന് രാത്രി 9:58 ബുധനും ശനിയും പരസ്പരം 60 ഡിഗ്രിയിലെത്തും. ഇതിലൂടെ ത്രിയേകാദശ യോഗം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. ഗ്രഹങ്ങൾ പരസ്പരം മൂന്നാം സ്ഥാനത്തും 11-ാം ഭാവത്തിലും നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ത്രിയേകാദശ യോഗം ഉണ്ടാവുന്നത്. ഈ യോഗം വളരെ ശുഭകരമാണ്. ശനി ബുധ സംഗമത്തിലൂടെ രൂപപ്പെടുന്ന ഈ യോഗം ഏതൊക്കെ രാശിക്കാർക്കാണ് ഭാഗ്യം നൽകുന്നത് എന്ന് നോക്കാം. ആദ്യമായി മേടം രാശി. മേടം രാശിയിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദവുമാണ്. ഇവരെ സംബന്ധിച്ച് ശനി ബുധനും ചേർന്ന് സൃഷ്ടിക്കുന്ന ത്രിയേകാദശ യോഗം വളരെയധികം ഗുണം നൽകും. നിങ്ങളുടെ രാശിയിൽ ശനി 11-ാം ഭാവത്തിലും ബുധൻ 9-ാം ഭാവത്തിലുമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ രാശിക്കാർക്ക് പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടം, ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ, എല്ലാ മേഖലകളിലും വിജയം, ദീർഘകാലമായി മുടങ്ങിക്കിടന്ന ജോലികൾ പൂർത്തിയാക്കാനാകുക, സമ്പത്ത് വർദ്ധിക്കുക, കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും നല്ല സമയം ചെലവഴിക്കാൻ അവസരങ്ങളുണ്ടാവുക എന്നിവ കഴിയും. ജോലിസ്ഥലത്ത് നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണയും ലഭിക്കും. സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ് എന്നിവ സാധ്യമാകുന്ന കാലമാണ്. അടുത്തതായി ധനുരാശി. ധനുരാശിയിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം. ധനുരാശിക്കാരെ പറ്റി പറയുമ്പോൾ ഈ ശനിബുധ കൂടിച്ചേരലിലൂടെ ത്രിയേകാദശ യോഗം വളരെ ഗുണകരമാണ്. ഇവർക്ക് അവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം ലഭിക്കാൻ തുടങ്ങും. സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും പൂർണ്ണ പിന്തുണ ഇവർക്ക് ലഭിക്കും. ബിസിനസ് മേഖലയിൽ ലാഭം വർദ്ധിക്കുന്ന കാലമാണ്. ബന്ധങ്ങളിൽ പലപ്പോഴായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങളെക്കൊണ്ട് പരിഹരിക്കാൻ സാധിക്കും. ഭൂമി, വാഹനം എന്നിവ വാങ്ങുവാനുള്ള യോഗമുണ്ടാകുന്നു.
മത്സര പരീക്ഷകളിൽ വിജയം ലഭിക്കുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക ലാഭവും നിങ്ങൾക്കുണ്ടാവും. അവസാനമായി കുംഭം രാശി. കുംഭം രാശിയിൽ വരുന്നത് അവിട്ടത്തിൻ്റെ 3ഉം 4ഉം പാദവും ചതയവും പൂരുരുട്ടാതിയുടെ 1, 2, 3 പാദവുമാണ്. ശനിബുധ കൂടിച്ചേരലിലൂടുണ്ടാകുന്ന triekadashyoga ഈ രാശിക്കാർക്ക് വലിയ നേട്ടങ്ങളാണ് നൽകുന്നത്. ദീർഘകാലമായി മുടങ്ങിക്കിടന്നിരുന്ന ജോലികൾ പൂർത്തിയാക്കുവാൻ സാധിക്കുന്നു. മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് പൂർണ്ണ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. ലക്ഷ്യം നേടുന്നതിൽ വിജയം കൈവരിക്കും. ബുധന്റെ കൃപയാൽ ബുദ്ധിശക്തി വർദ്ധിക്കും. കൂടാതെ ചിന്താശേഷിയും യുക്തിസഹമായ കഴിവുകളും വർദ്ധിക്കുന്നു. പല മേഖലകളിലും വിജയം നേടാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. സാമ്പത്തിക സ്ഥിതി വളരെയധികം നല്ലതായിരിക്കും. പുതിയ വരുമാന സ്രോതസ്സുകൾ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.